നമസ്കാരം, എല്ലാവർക്കും Gabby's World-ലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. എല്ലാ ചെടികൾക്കും അത്യാവശ്യം വേണ്ട പ്രൈമറി ന്യൂട്രിയൻസും സെക്കൻഡറി ന്യൂട്രിയൻസും ധാരാളമായി അടങ്ങിയ സൂപ്പർ വളം ആട്ടിൻ കാഷ്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആട്ടിൻ കാഷ്ടം ചെടികൾക്ക് ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം ചെടികൾക്ക് കൊടുക്കാം, ഏത് രീതിയിൽ കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്രൈമറി ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. സൂര്യപ്രകാശത്തിലെ ഊർജത്തെ ആഗിരണം ചെയ്യുന്നത് ചെടികളുടെ ഇലകളെ, തണ്ടുകൾ, വേരുകൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതാണ് നൈട്രജൻ ചെയ്യുന്നത്. ധാരാളമായി പൂക്കളും കായ്കളും ഉണ്ടാകാൻ ഫോസ്ഫറസ് ആവശ്യമാണ്. അന്തരീക്ഷ വായുവിലെ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് ഓക്സിജനെ പുറന്തള്ളുകയും അതോടൊപ്പം ചെടികളിൽ പൂക്കളും കായ്കൾക്കും നല്ല നിറവും വലിപ്പവും ഉണ്ടാകുന്നതിന് പൊട്ടാസ്യം ആവശ്യമാണ്. അപ്പോൾ ഈ നൈട്രജനും ഫോസ്ഫറസ്, പൊട്ടാസ്യം പ്രൈമറി ന്യൂട്രിയൻസ് ധാരാളം ഈ ആട്ടിൻ കാഷ്ടത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ സെക്കൻഡറി ന്യൂട്രിയൻസ് ആവശ്യമായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, അയൺ തുടങ്ങിയതും ചെറിയ രീതിയിൽ ആവശ്യമാണ്, ചെറിയ ഈ വളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സെക്കൻഡറി ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലാണ് ചെടികൾക്കും ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സെക്കൻഡറി ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. അത് അതിൻ്റേതായ അളവിൽ ചെറിയ രീതിയിൽ ഈ വളത്തിൽ ആട്ടിൻ കാഷ്ടത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ആട്ടിൻ കാഷ്ടം ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഫ്രഷായിട്ടുള്ളത് കൊടുക്കാൻ പാടില്ല. ഫ്രഷായിട്ടുള്ളതിൽ മറ്റേ യൂറിക് ആസിഡ്, അമോണിയ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നുണ്ട്. അത് ചെറിയ ചെടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ വേരുകൾക്ക് താങ്ങാൻ പറ്റാത്തതാവും, ചെടി ക്രമേണ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഫ്രഷായിട്ടുള്ള ആട്ടിൻ കാഷ്ടം ചെടികൾക്ക് കൊടുക്കരുത് എന്ന് പറയുന്നത്. എന്നാൽ വാഴ, തെങ്ങ്, ജാതി, തെങ്ങ് അങ്ങനെയുള്ള ചെടി മരങ്ങൾക്കൊക്കെ ഫലവൃക്ഷങ്ങൾക്കൊക്കെ ഫ്രഷായിട്ടുള്ളത് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ആട്ടിൻ കാഷ്ടം ഉണങ്ങിയാലും അതിലെ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നില്ല. ചെറിയ രീതിയിൽ ഒരളവ് നഷ്ടപ്പെടുമെങ്കിലും അതിൻ്റെ ഭൂരിപക്ഷം ഭൂരിഭാഗവും അതിൽ ശതമാനവും അതിൽ തന്നെ നിലനിൽക്കും. ചാണകമാണെങ്കിൽ കൂടുതൽ ഉണങ്ങിയാൽ അതിലെ പോഷകങ്ങൾ നഷ്ടപ്പെടും. എന്നാൽ ആട്ടിൻ കാഷ്ടത്തിലാണെങ്കിൽ ഇത് നഷ്ടപ്പെടുകയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ഉണങ്ങിയ ഇതായാലും പൊടിയാത്തത് കൊടുക്കരുത്. നാച്ചുറലായിട്ട് പൊടിഞ്ഞതാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. പൊടിയാനായിട്ട് ചെയ്യുന്നത് സാധാരണ നമുക്ക് പാക്കറ്റിൽ ആട്ടിൻ കാഷ്ടം വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ ആടിനെ വളർത്തുന്നിടത്തുനിന്നും ഈ വളം നമുക്ക് കിട്ടും. ആ അങ്ങനെ കിട്ടുന്നത് ഒരു അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഏതെങ്കിലും ചാക്കിലോ ചെറിയ സഞ്ചിയിലോ കെട്ടി വെച്ചിട്ട് നനച്ച് കൊടു ആദ്യം നനച്ചതിന് ശേഷം കെട്ടി വെച്ച് കൊടുക്കുക.
അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പൊടിഞ്ഞു തുടങ്ങും. രണ്ടാഴ്ച തുടങ്ങി ഒരു മാസം വരെ എടുത്താൽ ഈ രീതിയിൽ പൊടിഞ്ഞു കിട്ടും. ഇപ്പോൾ രണ്ടാഴ്ചക്ക് ശേഷം എടുത്തതാണ്. ഇതുണ്ട്, ഇതിലാ പൊടിഞ്ഞതാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. പൊടിയാത്തത് വീണ്ടും കെട്ടി വെക്കുക. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വീണെന്ന് വെച്ച് കുഴപ്പമില്ല, പക്ഷെ കൂടുതലായിട്ടത് വീഴരുത്. ഈ പൊടിഞ്ഞതാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. പൊടിഞ്ഞതാകുമ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് വേരുകൾക്ക് ആഗിരണം ചെയ്യാനും പറ്റും. മാത്രമല്ല അതിലെ ഈ കാൽസ്യം അത് പൊടിഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ചൂട് നഷ്ടപ്പെടും. ആട്ടിൻ ഈ വളത്തിന് പൊതുവെ ചൂട് കൂടുതലാണ്. അതുകൊണ്ട് പൊടിഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ചൂട് ക്രമേണ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് അത് കൊടുക്കുകയും ചെയ്യാം. എങ്കിലും കാൽസ്യം കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഈ വളം കൊടുക്കുമ്പോൾ ചെടികൾക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇത് ഏതെല്ലാം ചെടികൾക്ക് കൊടുക്കാമെന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റില്ല. കാരണം വെയിൽ നേരിട്ട് കൊള്ളുന്ന എല്ലാ ചെടികൾക്കും ഈ വളം കൊടുക്കാം. വെയിൽ നേരിട്ട് കൊള്ളുന്ന ചെടിയെന്ന് പറയുമ്പോൾ റോസ് ചെടികൾ, അഡീനിയം, മുല്ല, അങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ വളരെ നൈസായിട്ടുള്ള ഈ പെറ്റൂണിയ, ഇത് ഈ പെറ്റൂണിയ, അതുപോലെ വിങ്ക റോസ്, അങ്ങനെയുള്ളതിനൊന്നും കൊടുക്കരുത്. അതുപോലെ അഗ്ലോണിമ, കലാത്തിയ ഇനങ്ങൾക്കും ആട്ടിൻകാഷ്ടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കൊടുക്കാതെ നല്ലതെന്നല്ല, അത് കൊടുക്കരുത്. കാരണം അതിൻ്റെ വേരുകളൊക്കെ വളരെ നൈസാണ്, ലോലമാണ്, അത് ചൂട് കൊണ്ട് ഉണങ്ങിപ്പോകും. അതിന് ചാണകപ്പൊടി തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ പച്ചക്കറി, എല്ലാ തരം പച്ചക്കറികൾക്കും ഈ വളം വളരെ നല്ലതാണ്. നന്നായിട്ട് കായകളുണ്ടാകുന്നതിന് ഈ പച്ചക്കറികൾക്കെല്ലാം തന്നെ മൂന്ന് അതായത് മാസം, ഈ രണ്ട് മാസം, ഈ രണ്ട് മാസത്തിലൊക്കെ കൊടുക്കാവുന്നതാണ്. പൂച്ചെടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിൽ കൊള്ളുന്നതും നല്ല ഹാർഡായിട്ടുള്ള തണ്ടും ഇലകളും. ഇപ്പോൾ ഇത് പെറ്റൂണിയ, പെറ്റൂണിയൊക്കെ ഇത് കൊടുക്കരുത്. തുമ്പർജിയ, തുമ്പർജിയൊക്കെ ഞങ്ങൾ നാല് മാസത്തിലൊരിക്കൽ ഇട്ട് കൊടുക്കാറുണ്ട്. നന്നായിട്ട് എന്നും പൂക്കളുണ്ടാവുന്നുണ്ട് തുമ്പർജിയൊക്കെ. അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സ്, ബ്ലൂ ഡേയ്സിന് നമുക്ക് കൊടുക്കാം. ഇത്തിരി ഹാർഡായിട്ടുള്ള ഇലകളും തണ്ടുകളും ആയിരിക്കണം. വളരെ സോഫ്റ്റ് ആണെങ്കിൽ മാത്രം അത്തരം പെറ്റൂണിയ പോലെയുള്ള വിങ്ക റോസൊക്കെ പോലെ ഹൈബ്രിഡ് വിങ്കയൊക്കെ പോലെയുള്ളതിനൊന്നും കൊടുക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thanks for watching.